Welcome to Impulse. So നമ്മൾ നോക്കാൻ പോകുന്ന എക്സാമിനേഷൻ മാനുവൽ ഓഫ് KUHS ആണ്. ഇത് 2018-ൽ വന്ന മാനുവലാണ്. സോ പല ആൾക്കാർക്കും സംശയമുണ്ട്, എങ്ങനെയാണ് എക്സാം അപ്പിയർ ചെയ്യേണ്ടത്. പുതിയ സെമ്മിൽ നിന്ന് വരുന്ന കുട്ടികളൊക്കെ ഇപ്പോഴും ചോദിക്കാറുണ്ട്, എന്താണ് ഡബിൾ വാല്യൂഷൻ, എന്താണ് ട്രിപ്പിൾ വാല്യൂഷൻ, എക്സാം എങ്ങനെ കണ്ടക്ട് ചെയ്യുന്നത്, ഇതിന്റെ പ്രോസസ്സ് എങ്ങനെ നടക്കുന്നത്, ഇപ്പോഴും കമ്പ്യൂട്ടറിലൂടെയാണ് നോക്കുന്നത്, ഇവിടെ നല്ല സ്കാൻ ചെയ്ത് അയക്കാറുണ്ടോ, അങ്ങനെ പല ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. എന്നാൽ 2018 പ്രകാരമുള്ള examination manual which is available on the KUHS വെബ്സൈറ്റിലുള്ളതനുസരിച്ചിട്ടുള്ള മാനുവലാണ് ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. ഈ മാനുവലിൽ 100% ഉണ്ട് ഞാൻ പറയില്ല, ഒരു 80% ഉള്ളൂ. കാര്യം നമുക്ക് കുറേ കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ലാത്തതാണ്. ഇതിനകത്ത് നിങ്ങളെ ഡീബാർ ചെയ്യാനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഡീബാർ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്തായിരിക്കും, നിങ്ങളുടെ എക്സാമിൻ്റെ പേപ്പേഴ്സ് എങ്ങനെയാണ് ഇത് കടന്നു പോകുന്നത്, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ പറയുന്നുണ്ടാവും. സോ ഈ ഒരു എക്സാം എഴുതുന്ന അല്ലെങ്കിൽ കുഹാസിനകത്ത് എൻറോൾ ചെയ്യുന്ന ഏതൊരു കുട്ടിയും അറിഞ്ഞിരിക്കേണ്ട പ്രോസസ്സാണ്. കാര്യം നാളെ നിങ്ങൾക്കൊരു പ്രശ്നം വരുമ്പോഴും അല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തന്നെ, അത് കോളേജിൽ നിന്നായിക്കോട്ടെ യൂണിവേഴ്സിറ്റിയിൽ നിന്നായിക്കോട്ടെ, ആ സമയത്ത് നിങ്ങൾക്ക് പറഞ്ഞു നിൽക്കാൻ, അതായത് ഇങ്ങനെയാണല്ലോ മാനുവലിൽ പറയുന്നത്, എൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് പോലും തെളിയിക്കണമെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്നുള്ളതാണ്. സോ നമുക്ക് എല്ലാവർക്കും അറിയാം, എക്സാംസ് മൂന്ന് രീതിയാണ്. ഒന്ന് തിയറി എക്സാം, ഒന്ന് പ്രാക്ടിക്കൽ എക്സാം, ഒന്ന് internal assessment. So practical exam എല്ലാത്തിനും വരണം എന്ന് നിർബന്ധമില്ല. പ്രാക്ടിക്കൽ എക്സാമിന് ആപ്ലിക്കബിൾ ആയിട്ടുള്ളതിന് മാത്രമേ വരുള്ളൂ. സോ തിയറി എക്സാം എന്ന് പറയുമ്പോൾ നമുക്ക് ഓഫ്ലൈൻ ആയിട്ട് മാത്രമേ നിലവിലുള്ളൂ, പെൻ ആൻഡ് പേപ്പർ മോഡാണ്. സോ ക്വസ്റ്റ്യൻസിനകത്ത് multiple choice question, short answer, long answer രീതിയിലായിരിക്കും. നിലവിൽ നമുക്ക് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് അങ്ങനെ ഇംപ്ലിമെന്റ് ആയിട്ടില്ല. ഒബ്ജക്റ്റീവും ഷോർട്ട് ആൻസറും ലോങ് ആൻസറും മാത്രമേ ഉള്ളൂ. 10 മാർക്ക്, 5 മാർക്ക്, 2 മാർക്ക് എന്ന രീതിയിലാണ് നിലവിൽ നമുക്കുള്ളത്. ടിപ്പിക്കലി സെമസ്റ്റർ തന്നെയാണ് നമുക്കുള്ളത്. നമുക്ക് 2018-ന് ശേഷം അല്ലെങ്കിൽ 17-18-ന് ശേഷം നമുക്ക് എല്ലാം ഉള്ളത് സെമസ്റ്റർ തന്നെയാണ്. അതിന് മുന്നേ ആയിരുന്നു നമുക്ക് ഇയർ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇനി അത് മാത്രമല്ല, നമുക്ക് 3 അവേഴ്സാണ് അല്ലെങ്കിൽ 3 മണിക്കൂറാണ് നമുക്ക് ഓരോ പേപ്പറിനും കിട്ടുക എന്നുള്ളതാണ്. ഇനി പ്രാക്ടിക്കൽ എക്സാം ഉള്ള സബ്ജക്റ്റ് ആണ് എന്നുണ്ടെങ്കിൽ ലബോറട്ടറി ബേസ്ഡ് എക്സ്പെരിമെന്റ്സുകളായിരിക്കും ഉണ്ടായിരിക്കുക. അത് മാത്രമല്ല, ഫാർമസ്യൂട്ടിക്കൽ എക്സ്പെരിമെന്റ്സ് നമുക്ക് ചെയ്യാനുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചെയ്യേണ്ട ആവശ്യമായിട്ട് വരും. ഒബ്സർവേഷൻ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ ആ എക്സ്പെരിമെന്റ് കംപ്ലീറ്റ് ആവുകയുള്ളൂ. അല്ലാതെ ഇന്റേണലി ബ്രേക്ക് ഡൗൺ ഉണ്ടായിരിക്കും. എക്സ്പെരിമെന്റ് ചെയ്താൽ ഒരു മാർക്ക്, ഒബ്സർവേഷൻ എഴുതിയാൽ വേറൊരു മാർക്ക്, അങ്ങനെ ഉണ്ടാകും. എന്നാൽ തന്നെയും ആ ഒരു ടെസ്റ്റ് അല്ലെങ്കിൽ ആ ഒരു എക്സ്പെരിമെന്റ് വൈസ് കംപ്ലീറ്റ് ആകണമെങ്കിൽ ഒബ്സർവേഷൻ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ഇനി വൈവ വോസ ആണ്, അതായത് ഓറൽ എക്സാമിനേഷൻ ആണ്. നിങ്ങളോട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരിക്കും. And record book and assignment. നമുക്ക് നിലവിൽ അസൈൻമെന്റ് വെക്കേണ്ട ആവശ്യം വരുന്നില്ല, റെക്കോർഡ് ബുക്ക് മാത്രമാണ് വെക്കേണ്ടത്. എന്നാൽ ഭാവിയിൽ ചിലപ്പോൾ വന്നുകൂടായികയും ഇല്ല. ഇനി ഇന്റേണൽ അസസ്മെന്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ കുഹാസിന്റെ ഗൈഡ് ലൈൻ പ്രകാരം ഓരോ കോളേജിലായിരിക്കും ഇന്റേണൽ അസസ്മെന്റ് കണ്ടക്ട് ചെയ്യുന്നത്. അവിടെ പീരിയോഡിക് ടെസ്റ്റ്, Assignment, practical evaluation, attendance based മാർക്കായിരിക്കും ഉണ്ടായിരിക്കുക. മിക്കവാറും ആൾക്കാർ ചോദിക്കാറുണ്ട് അറ്റൻഡൻസിന് മാർക്കുണ്ടോ എന്ന് കുറച്ചു എന്നൊക്കെ. സാറ് പറഞ്ഞു ഉണ്ട് കേട്ടോ, അറ്റൻഡൻസിന് മാർക്കുണ്ട്. സോ പീരിയോഡിക് ടെസ്റ്റുകൾക്കും മാർക്കുണ്ട്. നിങ്ങൾക്ക് ഇടയ്ക്ക് നടന്ന എക്സാമുകൾ പ്രകാരം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ മിസ്സിന് ക്ലാസ്സിൽ മാർക്ക് പബ്ലിഷ് ചെയ്ത് അതും ഇന്റേണൽ അസസ്മെന്റ് എല്ലാവർക്കും കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഫൈനൽ സ്കോർ എന്ന് പറയുമ്പം ഇതിൻ്റെ മൂന്നിൻ്റെയും കോമ്പിനേഷൻ ആയിരിക്കും എന്നുള്ളതാണ്. ഇനി മിനിമം പാസിംഗ് ക്രൈറ്റീരിയ 50% ആണ്. അതിൽ മാറ്റം ഭാവിയിൽ വന്നേക്കാം. അതിൽ 50% എന്നുള്ളത് മാറാനായിട്ട് പോകുന്നുണ്ടെന്ന് പറയുന്നു. പുതിയ മാനുവൽ വരുമ്പോൾ അപ്ഡേഷൻ വരുന്നതായിരിക്കും. ഇന്റേണൽ അസസ്മെന്റിന്റെ മാർക്ക് ഫൈനൽ റിസൾട്ടിൽ ആഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. സപ്ലിമെന്ററി എക്സാമിന്റെ കാര്യത്തിൽ നമുക്ക് നെക്സ്റ്റ് അക്കാഡമിക് ഇയർ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സപ്ലിമെന്ററി എക്സാം എന്ന് തന്നെ പറഞ്ഞു വരും, അപ്പോൾ നമുക്ക് അപ്പിയർ ചെയ്യാം. വെരിഫിക്കേഷൻ ഓഫ് ആൻസർ ബുക്ക്ലെറ്റ്. നിങ്ങൾ എക്സാം എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ പേപ്പർ എന്താണ് ചെയ്യുന്നത്? അതാത് എക്സാമിനേഷൻ സെന്ററുകൾ ഓരോ പ്രോപ്പർ ആയിട്ടുള്ള പാക്കറ്റ്സിൽ സീൽ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. എത്ര അറ്റൻഡൻസ് ഉണ്ടായിരുന്നു, എത്ര ബുക്ക്ലെറ്റ് ഉണ്ടായിരുന്നു എന്നുള്ളത് എക്സാമിനേഷൻ സെന്ററിൽ വന്നു കഴിഞ്ഞാൽ അവർ നോക്കാറുണ്ട്. അത് ടാലിയാൽ മാത്രമേ ആ ബുക്ക്ലെറ്റ് അല്ലെങ്കിൽ ആ ഒരു പാക്കറ്റ് അവർ ഫർദർ ഇവാലുവേഷൻ വെക്കാറുള്ളൂ. ഇനി ഏതെങ്കിലും രീതിയിൽ ടാമ്പർ ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് ഫുള്ളി സസ്പെൻഡ് ചെയ്യാറുണ്ട്. അത് ഫർദർ ഇവാലുവേഷനോടെ മാത്രമേ അത് പിന്നെ എടുക്കണോ വേണ്ടിയോ എന്ന് അവർ തീരുമാനിക്കാറുള്ളൂ. അതിനും ഒരു സെപ്പറേറ്റ് കമ്മിറ്റി ഉണ്ട്. പിന്നെ അത് മാത്രമല്ല, ആൻസർ ബുക്ക് കറക്റ്റ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും ഐഡന്റിഫിക്കേഷൻ മാർക്കുകളൊക്കെ ആയിട്ട് അത് വെക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് പ്രശ്നം വരും. അതെങ്ങനെയൊക്കെയാണെന്ന് പിന്നെ പറഞ്ഞു തരാം. ഇനി recording of answer booklet. So ഈ ബുക്ക്ലെറ്റുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഒരു സ്റ്റോക്ക് രജിസ്റ്ററിൽ അവർ ആദ്യം എന്ത് ചെയ്യുന്നു, ഇതെല്ലാം ഡീറ്റെയിൽസ് വെക്കാറുണ്ട്. എക്സാമിന്റെ പേര്, സബ്ജക്ട്, പേപ്പർ കോഡ്, ഡേറ്റ്. അങ്ങനെ ഒരു എക്സാം പേപ്പർ അറിഞ്ഞിരിക്കാൻ അല്ലെങ്കിൽ ഐഡന്റിഫൈ ചെയ്യാനായിട്ട് ആവശ്യമായിട്ടുള്ള ക്രിട്ടിക്കൽ ഡേറ്റാസ് എല്ലാം അവരെന്ത് ചെയ്യാറുണ്ട്, സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. നമ്മൾ പറയുന്നത് സെൻട്രലൈസ്ഡ് വാല്യുവേഷൻ പ്രോസസ്സാണ്. അതായത് ഈ പേപ്പറുകളെല്ലാം അതാത് സ്പെഷ്യൽ ക്യാമ്പസ്, അതായത് യൂണിവേഴ്സിറ്റി തന്നെ ഓർഗനൈസ് ചെയ്യുന്ന സ്പെഷ്യൽ ക്യാമ്പസിലേക്ക് പോവുകയും അവിടെ ഒരു കസ്റ്റോഡിയനും ഒരു ചെയർപേഴ്സണും ഒരു ഇവാലുവേറ്ററും ഉണ്ടായിരിക്കും. ഇവാലുവേറ്റർ എന്ന് പറയുമ്പോൾ മിക്കവാറും നമ്മുടെ കോളേജിൽ നിന്നൊക്കെ ടീച്ചേഴ്സ് ആയിരിക്കും പോവുക. അതൊക്കെ യൂണിവേഴ്സിറ്റി അപ്രൂവൽ പാനലുണ്ട്, അവർ അപ്രൂവ് ചെയ്യുന്ന ടീച്ചേഴ്സിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ. ഇനി അതിനുശേഷം ഒരു ചെയർപേഴ്സൺ ഉണ്ട്, അവരായിരിക്കും ഇതൊക്കെ സൂപ്പർവൈസ് ചെയ്യുന്നത്. അതായത് മിക്കവാറും HODs vice ഒക്കെ ആ രീതിയിലായിരിക്കും മിക്കവാറും കോളേജിൽ നിന്നൊക്കെ പോകുന്നുണ്ടാവുക. അവരായിരിക്കും ഈ ഇവാലുവേറ്റേഴ്സിന് വരുന്ന മിക്കവാറുള്ള മിസ്റ്റേക്കുകൾ അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ തീർത്തു കൊടുക്കുക. അതിന് മേലെ ഒരു കസ്റ്റോഡിയൻ ഉണ്ട്. കാരണം ഈ ബുക്ക്ലെറ്റ് സേഫ് ആണ്, അതായത് ഇവാലുവേറ്റ് ചെയ്ത് ചെയർപേഴ്സൺ വഴി പോയി ഇവാലുവേറ്റേഴ്സിലെത്തി അത് തിരിച്ച് വാലുവേറ്റർ, അതായത് നമ്മുടെ ഈ കസ്റ്റോഡിയന്റെ കയ്യിൽ ഈ വാലുവേറ്റർ കൊണ്ടുവന്ന് എത്തിക്കുന്നത് വരെയുള്ള പ്രോസസ്സ് ഫുൾ നോക്കുക കസ്റ്റോഡിയൻ തന്നെയായിരിക്കും. ഇവാലുവേഷൻ സിസ്റ്റം പറയുവാണെങ്കിൽ UG എക്സാമിനും PG എക്സാമിനും രണ്ട് രീതിയിലാണ്. PG എക്സാമിനാണെങ്കിൽ 2 മുതൽ 4 ഇവാലുവേഷൻ വരെ ഓരോ കോഴ്സ് പ്രകാരം അനുസരിച്ച് വന്നേക്കാം. എന്നാൽ ഏറ്റവും കൂടുതൽ ഇവാലുവേഷനിലെ കൺഫ്യൂഷൻ വരുന്ന UG exam ആയിട്ടുള്ള ആൾക്കാർക്കാണ്. കാരണം അവർ ചോദിക്കാറുണ്ട് എപ്പോഴാണ് ഡബിൾ വാല്യുവേഷൻ വരുന്നത്, എപ്പോഴാണ് ട്രിപ്പിൾ വാല്യുവേഷൻ വരുന്നത്. അതായത് ഇപ്പോൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ ആവറേജ് എടുക്കുമ്പോൾ, ഡബിൾ വാല്യുവേറ്റ് ചെയ്യുമ്പം ആവറേജ് എടുക്കുമ്പോൾ 15% കൂടുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു തേർഡ് വാല്യുവേഷനിലേക്ക് പോകും.
അപ്പോഴും കുട്ടികൾ 35% മാർക്കിൽ കൂടുതൽ അവർ വാങ്ങിയിട്ടുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ട്രിപ്പിൾ വാല്യുവേഷനിലേക്ക് പോകാറുള്ളൂ. പിന്നെ ഡബിൾ വാല്യുവേഷൻ ചെയ്യുമ്പോൾ ആവറേജ് മാർക്ക് 15% താഴെ ആയിരിക്കണം, അല്ലെങ്കിൽ ഈക്വൽ ടു 15% ആയിരിക്കണം. എന്നാൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, അത് അവിടെ വെക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഫർദർ ട്രിപ്പിൾ വാല്യുവേഷനിലേക്ക് പോകാറുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു വ്യത്യാസമുണ്ട്, ഇത് മറന്നു പോകരുത്. ഇനി ഇവാലുവേറ്റേഴ്സിന് 6 മണിക്കൂറാണ് ഒരു ദിവസം കിട്ടുക. ഒരു പേപ്പറിന് തന്നെ ആകണം എന്നില്ല, അത് എത്ര പേപ്പറാണോ അതനുസരിച്ചിട്ട് 6 hours of valuation per day ആണ് കിട്ടുക minimum. Maximum books per day എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ UG പേപ്പറാണ് 2 മണിക്കൂറിനോ അല്ലെങ്കിൽ 2 മണിക്കൂറിന് താഴെയാണെന്നുണ്ടെങ്കിൽ 45 ബുക്കുകളും, UG papers 2 മണിക്കൂറിന് മേലെയാണ് എന്നുണ്ടെങ്കിൽ 60 ബുക്ക് എന്ന രീതിയിലായിരിക്കും. അപ്പോൾ മിക്കവാറും ആൾക്കാർ ചോദിക്കേണ്ട, ഈ 6 മണിക്കൂർ എന്ന് പറഞ്ഞാൽ എന്നാൽ എത്ര ബുക്കായിരിക്കും അവർ വെരിഫൈ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ extra marking, ticking, cross, underline, extra അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കാറുണ്ട്. പിന്നെ എത്ര കറക്റ്റ് സ്പേസ് കൊടുത്തിട്ടുണ്ടോ, പിന്നെ നോട്ട് ആൻസേർഡിൽ NA കൊടുത്തിട്ടുണ്ടോ, പിന്നെ അതുമാത്രമല്ല പിന്നെ 2 ഡിജിറ്റ് 1 ഡെസിമൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ നോക്കാറുണ്ട്. ആൻഡ് ഫൈനൽ ടോട്ടലായിട്ടുള്ളത് അവർ അവിടെ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യം, നിങ്ങൾ ആ ബുക്ക്ലെറ്റ് വായിച്ചിട്ടുള്ളപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുന്ന കാര്യമാണ്. ഇനി എക്സാം ഗൈഡ് ലൈൻസ് ഉണ്ട് കേട്ടോ, അത് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എക്സാം ഗൈഡ് ലൈൻസ് നമുക്ക് അവൈലബിൾ ആണ്. എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത് സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസുകൾ വെച്ചിട്ടായിരിക്കും. ഗ്രേസ് മാർക്ക് ചില സമയത്ത് യൂണിവേഴ്സിറ്റി റെഗുലേഷൻ അനുസരിച്ച് കൊടുക്കാറുണ്ട്. നിലവിൽ നമുക്ക് ഗ്രേസ് മാർക്കൊന്നുമില്ല. പണ്ട് കലോത്സവത്തിലൊക്കെ ചെയ്യുവാണെങ്കിൽ ഗ്രേസ് മാർക്ക് ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനത്തെ പരിപാടികളോ കാര്യങ്ങളോ ഇല്ല. ഇനി പാസ് ബോർഡാണ് എത്ര ഗ്രേസ് മാർക്ക് കൊടുക്കണം, അവരുടെ ആക്ച്വൽ റിസൾട്ട് എടുത്ത ശേഷം എത്ര ഗ്രേസ് മാർക്ക് കൊടുക്കണമെന്ന്. സോ ഗ്രേസ് മാർക്കിന്റെ കാര്യത്തിലെല്ലാം യൂണിവേഴ്സിറ്റി ബേസ്ഡ് ആണ്. ഇനി റീടോട്ടലിംഗ് എപ്പോഴാണ് എന്നുള്ളതാണ്. നോ റീവാലുവേഷൻ ഇല്ല എന്നുള്ളതാണ്, ഓൺലി റീടോട്ടലിംഗ്. കാര്യം നമ്മൾ വീണ്ടും റീവാലുവേഷൻ ചെയ്യാൻ പറ്റില്ല, റീടോട്ടലിംഗ് മാത്രമേ ഉള്ളൂ. സ്റ്റുഡൻസിന് ഇത്ര പ്രിസ്ക്രൈബ്ഡ് ഫീസസ് കോളേജിൽ അടച്ചുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യാം, ഒരു ഡെഡ് ലൈൻ ഉണ്ട്, അതിനുള്ളിൽ നമുക്ക് ഫോട്ടോ കോപ്പി നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. അത് മാത്രമല്ല റീടോട്ടലിംഗ് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഇനി അറ്റൻഡൻസ് റൂൾസ് പറയുവാണെങ്കിൽ മിനിമം അറ്റൻഡൻസ് നിർബന്ധമായിട്ട് ആവശ്യമാണ്. ഷോർട്ടേജ് ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് അപ്പിയർ ചെയ്യാൻ പറ്റില്ല. PG സ്റ്റുഡൻസിന് എന്ത് ചെയ്യാൻ പറ്റില്ല, കണ്ടോണേഷൻ ഫീസ് അടച്ച് അവർക്ക് അപ്പിയർ ചെയ്യാനായിട്ടും പറ്റില്ല എന്നുള്ളതാണ്. എന്നാൽ ഇത് UGയിൽ വരുമ്പോൾ മാറ്റമുണ്ട്. ഒറ്റ പ്രാവശ്യം കണ്ടോണേഷൻ അടച്ച് ഒരു പ്രാവശ്യം ഒക്കെ ഉണ്ട്, അതിനും ക്രൈറ്റീരിയാസ് ഉണ്ട് കേട്ടോ. ഇനി മാൽ പ്രാക്ടീസ് ആൻഡ് പണിഷ്മെന്റ്. ഇനി ഇൻ കേസ് നിങ്ങൾ മാൽ പ്രാക്ടീസ് ചെയ്യുവാണെന്ന് വെച്ചോളൂ, അത് ചീറ്റിംഗ്, കോപ്പി ചെയ്യുക അല്ലെങ്കിൽ മൊബൈൽ ഫോൺ കൊണ്ടുവരിക, not കൊണ്ടുവരിക എന്നുണ്ടെങ്കിൽ എക്സാം ഫുള്ളി ക്യാൻസൽ ചെയ്യുക ആൻഡ് ഫർദർ എക്സാമിൽ നിന്ന് നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യും. ഇനി മറ്റുള്ള ആൾക്കാർക്ക് ഉത്തരം കാണിച്ചു കൊടുക്കുക അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണെങ്കിൽ മൾട്ടിപ്പിൾ എക്സാമിന് ഡിസ്ക്വാളിഫൈ ചെയ്യും. നിങ്ങൾ മിസ്ബിഹേവ് ചെയ്യാണ്, റൂഡായിട്ട് കാണിക്കുവാണ്, മര്യാദയ്ക്ക് ചെയ്യുന്നില്ല, റൂൾസ് ഫോളോ ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റിയും സസ്പെൻഷനും ഉണ്ടായിരിക്കും. ഇനി മറ്റൊരാൾക്ക് വേണ്ടി നിങ്ങൾ എക്സാം എഴുതി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രിമിനൽ ആക്ഷനും 5 വർഷത്തേക്ക് എക്സാമിന് ബാൻ ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ്. ഈ ഒരു കാര്യത്തിൽ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ മാൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് പ്രശ്നം ഉണ്ടാക്കിയാലും ഒരു കമ്മിറ്റി ഉണ്ട്, കമ്മിറ്റി ആണ് തീരുമാനിക്കുക ഫർദർലി എക്സാം സസ്പെൻഡ് ചെയ്യണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമ്മിറ്റിയാണ് തീരുമാനിക്കുക.
ഇമ്പോർട്ടൻറ്റ് ടിപ്സ് പറയുവാണെങ്കിൽ റൂൾസ് എല്ലാം സ്ട്രിക്ട്ലി ചെയ്യുക, കറക്റ്റ് സമയത്തിന് പോവുക. കാര്യം ഇത് ഇത്രയും റൂൾസ് ഫ്രെയിം ചെയ്ത് എല്ലാ പേരും ഫോളോ ചെയ്യുമ്പോൾ നിങ്ങളൊരാൾ മാത്രം ഫോളോ ചെയ്തില്ല, നിങ്ങളൊരാൾ മാത്രം സമയത്തിന് എത്തിയില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെയാണ് ബാധിക്കുക. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇൻവിജിലേറ്ററോട് ചോദിക്കുക. നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടാക്കി വെക്കരുത്. ഡെഡ് ലൈൻ തന്നെ റീടോട്ടലിംഗ് ഫോട്ടോ കോപ്പീസൊക്കെ റിക്വസ്റ്റ് ചെയ്യുക. ഗുഡ് അറ്റൻഡൻസ് എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്യുക. അറ്റൻഡൻസ് വളരെ നിർബന്ധമാണ്. അത് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് ഫ്യൂച്ചർ എക്സാമിനൊക്കെ അപ്പിയർ ചെയ്യണമെങ്കിലും കാര്യങ്ങൾക്കും പറ്റുള്ളൂ. ഇനി എക്സാമിനേഷനിൽ മാൽ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ആ സമയത്ത് ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ഇപ്പോൾ എക്സാമിനേഴ്സും ഇവാലുവേറ്റേഴ്സും ഇൻവിജിലേറ്റേഴ്സിന് പോലും പ്രശ്നം ഉണ്ടാവാറുണ്ട്. അവർ മാൽ പ്രാക്ടീസ് ചെയ്യാറുണ്ട്. ഇപ്പം മാർക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്ത് മാർക്ക് മാറ്റാൻ വേണ്ടി നോക്കുവാണ്, യൂണിവേഴ്സിറ്റിക്ക് അകത്ത് തന്നെ നിങ്ങൾ പോയിട്ട് ആ സാറേ മാർക്ക് കൂട്ടിയിട്ടെന്ന് പറയുവാണെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. ഇപ്പം മണി ഗിഫ്റ്റൊക്കെ കൊടുക്കുവാണെങ്കിൽ അത് പ്രശ്നമാണ്. പിന്നെ ബ്ലാക്ക് മെയിലിംഗ് ചെയ്യുകയാണ്, ഇംപ്രോപ്പർ ലാംഗ്വേജ് ഉപയോഗിച്ച് അവരെ ത്രെട്ടൻ ചെയ്യുവാണെങ്കിൽ അത് പ്രശ്നമാണ്. ആൻഡ് സെക്ഷൽ ഫേവർ, അതായത് ഇപ്പോൾ നിങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് സെക്ഷലി ഫേവർ കൊടുക്കാം എന്നൊക്കെ പറയുവാണെങ്കിൽ പോലും അതും പ്രശ്നമാണ്. ഇതൊക്കെ നമ്മുടെ മാനുവലുള്ള കാര്യം കേട്ടോ. ഇതിനൊക്കെ അതിൻ്റേതായ എക്സാംസ് ബാൻ ചെയ്യുക, എംപ്ലോയറിനെ ഡിസിപ്ലിനറി ആക്ഷൻ കൊടുക്കുക, ക്രിമിനൽ ചാർജൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ അവരുടെ പേരിൽ വെക്കുക എന്നുള്ളതാണ്. ഇനി ചീഫ് സൂപ്രണ്ടും ഇൻവിജിലേറ്ററും സ്റ്റാഫും ആണെങ്കിലും കുട്ടികൾ കോപ്പി എടുത്ത് കൊടുക്കുക അല്ലെങ്കിൽ വയലേറ്റ് ചെയ്യുക, ഇതിനുമൊക്കെ ബാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഡ്യൂട്ടിയിൽ നിന്നൊക്കെ 2 മുതൽ 5 വർഷം വരെ ബാൻ ചെയ്യാറുണ്ട്. ഡിസിപ്ലിനറി ആക്ഷൻ കൊടുക്കാറുണ്ട്. ഇപ്പോൾ എക്സ്ട്രാ മാർക്ക് ഇട്ട് കൊടുക്കുന്ന ആൾക്കാരെയൊക്കെ യൂണിവേഴ്സിറ്റിയുടെ വെബ്സൈറ്റിൽ കാണാറുണ്ട്, ബാൻ ചെയ്തു, ഇത്ര നാളത്തേക്ക് ബാൻ ചെയ്തു ഡീറ്റെയിൽസ് ഒക്കെ കിടക്കാറുണ്ട്. സോ മാൽ പ്രാക്ടീസ് ചെയ്യുന്നത് ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ചെയ്യുക, കുട്ടികളെ ചീറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക, ഇൻസ്റ്റിറ്റ്യൂഷൻ ലെവലിലൊക്കെ ചീറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുവാണെങ്കിൽ 5 വർഷം വരെ എക്സാമിനേഷൻ സെൻറ്റർ ക്യാൻസൽ ചെയ്യുക, അഫിലിയേഷൻ വിഡ്രോ ചെയ്യുക. അത് കൂടുതലും പ്രൈവറ്റ് സ്കൂൾ കോളേജിലൊക്കെ ആണെങ്കിൽ അപ്പം തന്നെ രജിസ്ട്രേഷൻ റിമൂവ് ചെയ്യാറുണ്ട്. ഗവൺമെൻറ്റിൽ കുറേ പ്രോട്ടോകോൾസും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് അത് പെട്ടെന്ന് പറ്റില്ല, എന്നാലും പ്രൈവറ്റിൽ ഉടനെ തന്നെ രജിസ്ട്രേഷൻ റിമൂവ് ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. സ്റ്റുഡൻസിനാണെങ്കിൽ 3 വർഷത്തേക്ക് വരെ ഡിസ്ക്വാളിഫൈ ചെയ്യുക, അതായത് ആൻസർ പേപ്പർ മാറ്റുക, ഹാക്ക് ചെയ്യുക, എക്സാം റെക്കോർഡ്സുകൾ ഹാക്ക് ചെയ്യുക, പേപ്പർ ലീക്ക് ചെയ്യാനൊക്കെ ശ്രമിച്ചാൽ 3 വർഷം വരെ ഡിസ്ക്വാളിഫൈ ചെയ്യുക. സ്കൂളിൽ നിന്ന് മീൻസ് I mean കോളേജിൽ നിന്ന് എക്സ്പെൽ ചെയ്യാനുള്ള നടപടി വരെ അവർ എടുക്കാറുണ്ട്. പിന്നെ control over exam staff, exam സ്റ്റാഫിൻ്റെയും മേലെയും ഇതുപോലെ പ്രശ്നങ്ങളുണ്ട്. അവരും ലീഗലി ചെയ്തില്ല, പ്രോപ്പറായിട്ട് ചെയ്തില്ല, ഏതെങ്കിലും രീതിയിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി, ഇപ്പം നിങ്ങളെ ഡിസ്ക്വാളിഫൈ ചെയ്യാൻ ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളെ എന്ത് ചെയ്തില്ല, ഒരു വയലേഷൻ കണ്ടിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പോലും അവർക്കും പ്രശ്നം വരും. അവരുടെ ഡ്യൂട്ടിയിലും അവരെ സസ്പെൻഡ് ചെയ്യിക്കും. ഫർദർലി ഈവൻ എക്സാമിനേഷൻ സെൻറ്ററിനെ പോലും ഡിസ്ക്വാളിഫൈ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഡിസേബിലിറ്റി ആയിട്ടുള്ള ആൾക്കാർക്ക്, അതായത് PDC PW ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ 20 മിനിറ്റ്സ് എക്സ്ട്രാ കൊടുക്കാറുണ്ട്. 40% ഡിസേബിൾഡ് സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ 40% വരെ ഡിസേബിലിറ്റി ഉള്ള ആൾക്കാരാണെങ്കിൽ സ്ക്രൈബ് മറ്റുള്ള എഴുതി കൊടുക്കാനുള്ള ഒരിത് കൊടുക്കും. പിന്നെ ബേസിക്കലി 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരായിരിക്കും മിക്കവാറും എക്സാം എഴുതാൻ വരുന്നുണ്ടാവുക. അപ്പോൾ അവർക്ക് എന്തെങ്കിലും പെർമനൻറ്റ് ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് എത്ര പേഴ്സന്റേജ് ഉണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വൈസ് ചാൻസലറിൻ്റെ പെർമിഷൻ എടുത്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന് ചെയ്യാം. എക്സാമിനേഷൻ എപ്പോഴൊക്കെ ക്യാൻസൽ ചെയ്യാറുണ്ട്. മഴ വന്നാൽ, വെള്ളപ്പൊക്കം വന്നാൽ എന്നൊക്കെ പറയുന്ന പോലെ തന്നെ പേപ്പർ ലീക്ക് ആവുക, മാസ് കോപ്പിംഗ് ചെയ്യുക, റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് ലാസ്റ്റ്, അത് കറക്റ്റ് ലാസ്റ്റ് എക്സാമിൽ നിന്ന് റിപ്പീറ്റ് ക്വസ്റ്റ്യൻസ് അതുപോലെ വന്നു കഴിഞ്ഞാൽ റീകണ്ടക്ട് ചെയ്യുകയോ ക്യാൻസൽ ചെയ്യുകയോ ചെയ്യാറുണ്ട്. ഇനി എക്സാമിനേഷൻ സിസ്റ്റം ഓട്ടോമേഷൻസ് ആണ്. അത് പ്രീ എക്സാമിനേഷൻ ആക്ടിവിറ്റി. നമ്മൾ എക്സാമിന് മുന്നേ എന്താ കാര്യങ്ങൾ അവർ ചെയ്യുന്നു? അവർ ആദ്യം വെച്ചാൽ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ അവർ എക്സാമിനേഷൻ കലണ്ടർ ഉണ്ടാക്കി തുടങ്ങും. എക്സാമിനേഷൻ നോട്ടിഫിക്കേഷൻ 45 ദിവസം മുന്നേ ആയിരിക്കും വരുന്നുണ്ടാവുക. നിങ്ങളുടെ എക്സാമിനേഷന് 45 ദിവസം മുന്നേ വരും. ഇനി ഓൺലൈനായിട്ട് എക്സാം ഷെഡ്യൂൾ ചെയ്യുക, അഡ്മിറ്റ് കാർഡ് കൊടുക്കുക, അറ്റൻഡൻസിൻ്റെ എൻട്രി, ഇന്റേണൽ അസസ്മെൻറ്റ്, എക്സാമിനറിൻ്റെ ഡീറ്റെയിൽസുകൾ, വെരിഫിക്കേഷൻ, എക്സാമിനേഷൻ സെൻറ്ററിൻ്റെ അലോട്ട്മെൻറ്റ്, ഈ കാര്യങ്ങളൊക്കെ എക്സാമിനേഷന് മുന്നേ നടക്കുന്ന കാര്യമാണ്. നിങ്ങൾ പോയി രജിസ്റ്റർ ചെയ്യുന്നു, ബാക്കിയുള്ള എല്ലാ പ്രോസസ്സും യൂണിവേഴ്സിറ്റിയും കോളേജുമാണ് ചെയ്യേണ്ടാവുക. അതൊരു ടീഡിയസ് പ്രോസസ്സാണ്, വെറുതെ പോയി ചുമ്മാ ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. It's a tedious process. ഇനി ക്വസ്റ്റ്യൻ പേപ്പർ ട്രാൻസ്മിഷൻ എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ പേപ്പർ എങ്ങനെയാണ് വരുന്നത്? നിങ്ങൾ പറയും രാവിലെ 5 മണിയാകുമ്പോൾ രാവിലത്തെ ബസ്സിൽ കയറി വരും. അങ്ങനെയൊന്നുമല്ല. ഓട്ടോമേറ്റ് ക്വസ്റ്റ്യൻ പേപ്പറാണ്, QP allocation ആണ്. സിസ്റ്റം തന്നെ റാൻഡംലി സെലക്ട് ചെയ്ത് ക്വസ്റ്റ്യൻ പേപ്പർ തരുവാണ് ചെയ്യുക. അപ്ഡേഷനോ കറക്ഷനോ ഉണ്ടെങ്കിൽ അപ്പോൾ തന്നെ ഓൺലൈനായിട്ട് തന്നെ നിങ്ങൾക്കത് മാറ്റം ഉണ്ടായിരിക്കും. ഇനി എക്സാമിനേഷൻ ആക്ടിവിറ്റി പറയുവാണെങ്കിൽ online attendance and mark entry, theory examination attendance, practical viva, project mark എല്ലാം ആ ദിവസം തന്നെ അവർ എൻട്രി ചെയ്യാറുണ്ട്. പ്രാക്ടിക്കലിൻ്റെയും വൈവയുടെയും പ്രൊജക്റ്റിന് അന്ന് തന്നെ അവർ ഓൺലൈനായിട്ട് എൻട്രി ചെയ്യാറുണ്ട്. തിയറി എക്സാമിൻ്റെ അറ്റൻഡൻസും എന്ത് ചെയ്യാറുണ്ട്, ഓൺലൈനായിട്ട് അപ്പോൾ തന്നെ അവർ റെക്കോർഡ് ചെയ്യാറുണ്ട്. ഇനി എക്സാമിന് ശേഷം വെരിഫിക്കേഷൻ ഇവാലുവേഷൻ ആണ്. അത് pre exam data transfer to the control of the examinations. അപ്പം അതായത് ഓൾറെഡി ഇതിന് മുന്നേ അവർ എൻറോൾ ചെയ്ത ഡീറ്റെയിൽസ് ഉണ്ടാവുമല്ലോ, അതെല്ലാം ട്രാൻസ്ഫർ ചെയ്യും. അത് വെച്ചിട്ട് അവർ ക്യാമ്പിൽ ഇവാലുവേറ്റ് ചെയ്യുകയും അങ്ങനെ റിസൾട്ട് പ്രോസസ്സ് ചെയ്യും. ഫൈനൽ റിസൾട്ട് എന്ത് ചെയ്യുന്നു, അപ്രൂവ് ചെയ്യുന്നത് VC ആണ്, വൈസ് ചാൻസലർ ആണ്. പിന്നെ റീടോട്ടലിംഗ് റീവാലുവേഷൻ നിങ്ങൾക്ക് ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് വേണമെങ്കിൽ ഓൺലൈൻ ആപ്ലിക്കേഷൻ കൊടുക്കാം, റീവാലുവേഷൻ ഇല്ല എന്നുള്ളതാണ്. ആൻഡ് മാർക്ക് ലിസ്റ്റും ഡിഗ്രി സർട്ടിഫിക്കറ്റും പ്രൊഫഷണലും അതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് വരിക. ഓരോരുത്തർക്കും ഒരു രീതിയാണ്. ഇനി ഇവിടെയാണ് key IT and confidential sectors. So നമുക്ക് കുഹാസിൽ തന്നെ ഒരു IT sector and confidence sector ഉണ്ട്. ഇവരാണ് നമ്മുടെ സോഫ്റ്റ്വെയറും ഹാർഡ്വെയർസും എല്ലാം ഓട്ടോമേഷന് വേണ്ടിയിട്ട് ചെയ്യുന്നത്. അവർ കോൺഫിഡൻഷ്യൽ സെക്ഷൻ തന്നെയുണ്ട് കേട്ടോ. അവരാണ് കൂടുതലും ഈ ട്രാൻസ്മിഷനും റിസൾട്ട് വെരിഫിക്കേഷനും സ്ക്രൂട്ടനിങ്ങും QP സെറ്റിങ്സും ഒക്കെ ചെയ്യുന്നത്. അവരാണ് മാർക്ക് എൻട്രിയും അല്ലെങ്കിൽ എറേഴ്സും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ചെയ്യുന്നത്. ഇൻ കേസ് ഒരു വലിയ എറർ ഉണ്ടെങ്കിൽ നമ്മൾ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഫുള്ളി വിഡ്രോ ചെയ്തിട്ട് ഒന്നും കൂടെ അവർ വേണമെങ്കിൽ റീപബ്ലിഷ് ചെയ്യുന്ന അവസ്ഥയുണ്ട്. ഇതുവരെയായിട്ട് ഉണ്ടായിട്ടില്ല. അവർ നന്നായിട്ട് നോക്കിയിട്ടാണ് ചെയ്യുക. സോ സ്റ്റുഡൻസിനും കോളേജിനും എക്സാം സെൻറ്ററിനും ഇവാലുവേഷൻ ക്യാമ്പിനും എക്സാം സെക്ഷനും ഓരോ പോയിന്റിലും ഡേറ്റ എൻട്രി ഉണ്ട്. ഈ ഡേറ്റ എൻട്രി അവസാനം വരെ ടാലി ആകണം. ആയില്ല, എറേഴ്സ് ഉണ്ട്, കറക്ഷൻ ഉണ്ടെങ്കിൽ അത് CE അപ്രൂവലോടെ മാത്രമേ റെക്ടിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. സിസ്റ്റം സെക്യൂരിറ്റി എന്ന് പറയുന്നത് എല്ലാം IT sectors ആണ്. അതെല്ലാ ഡേറ്റാസും അവിടെ കീപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും കാര്യമാണ് നമ്മൾ എക്സാംസിൽ അറിയേണ്ടത്. ഈ ഒരു കാര്യം അറിയാതെ ഒരു കാരണവശാലും നിങ്ങൾ എക്സാം എഴുതാൻ പോകരുത്, because it's very important. നമ്മൾ എഴുതാൻ പോകുന്ന എക്സാമിന് എന്തൊക്കെ ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് ഉള്ളത്, അതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് അറിയേണ്ടത് നമ്മുടെ അവകാശമാണ്. സോ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കുക. നമുക്കറിയുന്ന രീതിയിലാണെങ്കിൽ മാനുവൽ നോക്കിയെങ്കിലും ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. സോ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.